നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഫ്ലോറിങ്ങിന് Marble എടുക്കുന്ന ടൈമിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന സൈറ്റിൽ Marble ഇറക്കി വെച്ചിട്ടുണ്ട്. വൈറ്റ് മാർബിളാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു തരം പൗഡർ, അത്യാവശ്യം നല്ല പൗഡർ അടിച്ചിട്ടാണ് ഈ സ്ലാബ് വന്നിട്ടുള്ളത്. ഇത് കട്ടിങ്ങിൻ്റെ പൗഡർ ആണെന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കട്ടിങ്ങിൻ്റെ പൗഡർ അല്ല. നമ്മൾ വെള്ളം ഒഴിച്ച് നല്ല ക്ലീൻ ആക്കുമ്പോഴാണ് ഈ മാർബിളുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ കംപ്ലൈൻറ്റുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പൗഡർ തേച്ചതാണോ എന്നുള്ള ചെറിയ ഡൗട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും പൗഡറുള്ള സ്ലാബ് കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെ സംബന്ധിച്ച് ഈ Marble, ഇങ്ങനെയുള്ള Marble റേറ്റ് കുറവുണ്ട് കേട്ടോ, നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ ആ റേറ്റ് കുറഞ്ഞിട്ടാണ് ക്ലൈൻറ്റ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിലേക്കൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു പത്ത് സെൻറ്റിമീറ്ററിലൊക്കെ പൊട്ടുകൾ നമ്മൾ ഈ നല്ല തുടച്ച് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുമ്പോൾ അത് കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ Marble വിരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ റേറ്റ് കുറയുന്ന ആളുകൾ എടുത്തോളി, അത് പ്രശ്നങ്ങളില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഈ ഒരു Marble ഉണ്ടാവും എന്ന് മാത്രം. റേറ്റ് കുറഞ്ഞതിനനുസരിച്ച് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ നല്ല റേറ്റ് ഉള്ളതിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വീടൊരുക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ പോളിഷ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കംപ്ലൈൻറ്റുകളാണ് നമ്മൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ വിരിച്ച് കഴിഞ്ഞ് മോട്ടർ അടിച്ചതിന് ശേഷമാണ് ഈ ചതുക്കുകൾ അതേമാതിരി തന്നെ ഈ പൊട്ടൊക്കെ കാണാൻ കഴിഞ്ഞത്. പൊതുവേ നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കിയിട്ടൊന്നും ഈ പൊട്ടുകളൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ഒരു പൗഡർ നന്നായിട്ട് തേച്ച് മിനുക്കി വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് കാണാൻ കഴിയാത്തത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. വാട്ടർ പോളിഷുള്ള സ്ലാബ് പോളിഷ് ചെയ്ത Marble മാത്രം എടുക്കുക. അതേമാതിരി തന്നെ അപ്പോക്സി തേച്ച മാർബിളൊക്കെ ഉണ്ട് ക്ലിയർ അടിച്ച് അതൊന്നുമല്ല, വാട്ടർ പോളിഷിൽ ഡിസ്പ്ലേ പീസ് ഉണ്ടോ അത് നിങ്ങൾ വിശ്വസിച്ചെടുത്തോളി, ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. ഇതൊരു പാറയ്ക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എല്ലാ മാർബിളിനും ഒരു പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് പിന്നീട് മാർബിളിൻ്റെ പണിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ വില കുറയുന്നതിനനുസരിച്ച് എടുക്കുന്ന സാധനത്തിന് ഇത്രയും ഇത്രയും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറഞ്ഞെന്നുള്ളൂ. അപ്പം നല്ല സാധനങ്ങൾ എടുക്കുക, റേറ്റ് കുറവുള്ളതാണെങ്കിൽ ഇത്.